അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ രാവിലെ തന്നെ നമ്മുടെ എല്ലാവരെയും ബിഗ് ബോസ് വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ നവീൻ വന്നിട്ട് അനീഷേട്ടന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അനീഷേട്ടാ, എനിക്ക് കുറച്ച് സ്നേഹം തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടാ, അനീഷേട്ടന്റെ കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട്, തോളത്ത് ചാരി കിടക്കുന്നുണ്ട്, അനീഷേട്ടനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനീഷേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത അനീഷേട്ടാ, എനിക്ക് കുറച്ച് സ്നേഹം താന്ന്. അപ്പോൾ നമ്മുടെ ശാരിക പറയുന്നുണ്ട്, ഓ അയാൾക്ക് സ്നേഹം കൊടുക്കാൻ അയാൾക്ക് ആരുടെയും സ്നേഹം വേണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. വാ നീ ഇങ്ങോട്ട് വാ, ഞാൻ കുറച്ച് സ്നേഹം തരാമെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഒന്നും സ്നേഹം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവീൻ അവിടെ ഒരു ബാഡ് വേർഡ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശാരിക അവിടെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അനീഷേട്ടാ അനീഷേട്ടാ എനിക്ക് അനീഷേട്ടന്റെ സ്നേഹം മാത്രം മതി എന്ന് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത് വലിയ രീതിയിലുള്ള ഒരു ഫൈറ്റ് തന്നെയാണ്. അതിന്റെ ഇടയിൽ ബിഗ് ബോസ് താൽക്കാലികമായി കുറച്ച് നേരത്തേക്ക് ഷോ നിർത്തിവെക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കെന്നാണെങ്കിലും കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.